എവിടെ നിന്നൊക്കെയാണ് നെതന്യാഹുവിനെതിരെയുള്ള വെറുപ്പുകൾ വരുന്നത് എന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും. Gaza യെ എവിടെയൊക്കെ താറടിക്കാൻ നോക്കുന്നു അവിടെ നിന്ന് ആളുകൾക്ക് മാധ്യമങ്ങളിലൂടെ സത്യങ്ങൾ മനസ്സിലാക്കി പുറത്തു വരാൻ സാധിക്കുന്നു. ഇപ്പോൾ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ പോലും പ്രതിഷേധം നടന്നതായാണ് വാർത്തകൾ വരുന്നത്. നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ തന്നെ കൂക്കുവിളികളെത്തി. എഴുന്നേറ്റപ്പോൾ തന്നെ കൂക്കുവിളി എത്തിയപ്പോൾ നെതന്യാഹു ഒന്ന് പതറി. തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാവരും അദ്ദേഹത്തിനെതിരെ സംസാരിക്കുകയാണ്. നടന്നു നീങ്ങുന്തോറും കൂക്കുവിളികളൊക്കെ തന്നെയും ഉയർന്നു വന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറിലേറെ പ്രതിനിധികൾ കൂക്കി വിളിച്ചത് വാക്കൌട്ട് നടത്തി. Gaza വംശഹത്യയെ തുടർന്ന് അന്താരാഷ്ട്ര ഒറ്റപ്പെടലുകൾക്കിടയിലാണ് നെതന്യാഹു യു എൻ പൊതുസഭയിൽ സംസാരിക്കാൻ എത്തിയത് എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ നെതന്യാഹു അങ്ങനെ ഒരു പെരുമാറ്റം അവരിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. ഒരിക്കലും അവരങ്ങനെ ചെയ്യുമെന്ന് കരുതിയതുമില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാവരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്ന് പറയാം. നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റതോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറിലേറെ പ്രതിനിധികൾ കൂക്കി വിളിച്ച് വാക്കൌട്ട് നടത്തിയ വിഷയം തന്നെ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറുന്നു. കൂക്കിവിളി തുടങ്ങിയപ്പോൾ നെതന്യാഹു എഴുന്നേറ്റ് നടന്ന മൈക്കിന്റെ അടുത്തേക്ക് എത്തിയപ്പോഴേക്കും ഇയാൾ നിർത്തില്ല എന്നും അഹങ്കാര വാക്കുകളാണ് ഇനി തുപ്പാൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് നിരവധി പേർ കൂക്കി വിളിച്ച് അവിടുന്ന് വാക്കൌട്ട് ആക്കുകയായിരുന്നു. അറബ്, മുസ്ലിം, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരും പ്രതിഷേധത്തിന്റെ ഭാഗമായി മാറി. നെതന്യാഹുവിന്റെ അനുയായികൾ ഉച്ചത്തിൽ കൈയടിച്ചും മിനിറ്റുകളോളം എഴുന്നേറ്റ് നിന്നുകൊണ്ടും ഇറങ്ങിപ്പോക്കിലെ ഗൗരവം കുറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല എന്ന് പറയാം. അതേസമയം Gaza യിലെ ആക്രമണങ്ങളെ യു എന്നിൽ നെതന്യാഹു ന്യായീകരിച്ച് എത്തിയിട്ടുണ്ട്. ഹമാസിന്റെ ഭീഷണി അവസാനിക്കും വരെ യുദ്ധം തുടരുമെന്നും ഇറാൻ ഭീഷണിയാണെന്നും വരും വർഷങ്ങളിൽ തന്നെ മിഡിൽ ഈസ്റ്റ് പൂർണ്ണമായും പുതിയ രൂപത്തിലാകുമെന്നും നെതന്യാഹു പറഞ്ഞു. Israel ജനത ബന്ദികൾക്കൊപ്പമാണ്. ഹമാസ് തടവിലാക്കിയ ബന്ദികളെ Israel മറന്നിട്ടില്ല. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കണം, ആയുധങ്ങൾ താഴെ വെക്കണം. അതുവരെ Israel തിരിച്ചടി തുടരും. Palestine രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന ഭ്രാന്തമായ നീക്കമാണിത്. ഇത് കൂടുതൽ ആക്രമണങ്ങളിലേക്ക് നയിക്കുമെന്ന് നെതന്യാഹു വ്യക്തമാക്കി. Gaza യിലെ യുദ്ധക്കുറ്റകൃത്യങ്ങളുടെ പേരിൽ അറസ്റ്റ് ഭയന്ന് നെതന്യാഹു അമേരിക്കയിലേക്ക് പറന്നത് തന്നെ യൂറോപ്യൻ വ്യോമാതിർത്തി ഒഴികെയായിരുന്നു. അതിനെക്കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നതും. Gaza കുറ്റകൃത്യങ്ങളുടെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയായ I C C arrest warrant പുറപ്പെടുവിച്ചിട്ടുള്ള കാര്യവും ഇതിൽ വ്യക്തമായി തന്നെ പറയുന്നു. നെതന്യാഹുവിന് യു എന്നിൽ നിന്ന് കൂക്കുവിളി നേടാനുള്ള ഒരു അവസരം കൂടിയാണ് ലഭിച്ചത്. അത് നന്നായി വിനിയോഗിച്ചു. ക്ലാപ്പടിച്ചുകൊണ്ടും കൂകി വിളിച്ചുകൊണ്ടും നിരവധി പേർ ഇറങ്ങിപ്പോകുന്നത് കാഴ്ച കണ്ടു നിന്നവരെല്ലാവരും ഒരുപോലെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. പലരും വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റതോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിന്നെത്തിയ നൂറിലേറെ പ്രതിനിധികൾ വാക്കൌട്ട് നടത്തിയത് ചരിത്രമായി തന്നെ മാറുമെന്ന് പറയാം.